പ്രസവത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായ യുവതി ചികിത്സയിലിരിക്കെ മരിച്ചു. ആശുപത്രിയിൽ നിന്നുണ്ടായ പിഴവാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നു. തൃശൂർ ചെന്ത്രാപ്പിന്നി ആലുവ തെരുവ് പടിഞ്ഞാറ് ഭാഗം കുട്ടേടത്ത് പാടം വീട്ടിൽ അഷിമോന്റെ ഭാര്യ ഇരുപത്തെട്ട് വയസ്സുള്ള കാർത്തികയാണ് മരണപ്പെട്ടത്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് ഓപ്പറേഷനിലൂടെ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. പ്രസവശേഷം നാല് ദിവസങ്ങളിലും കാർത്തികയ്ക്ക് അസ്വസ്ഥതകൾ തുടരുകയായിരുന്നു. എന്നാൽ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്കാനിങ്ങിന് വിധേയയാക്കിയത്. സ്കാനിങ്ങിൽ ഗുരുതര പഴുപ്പ് കണ്ടതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ നടത്തിയ സ്കാനിങ്ങിൽ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് കണ്ടതിനെ തുടർന്ന് ഓപ്പറേഷൻ നടത്തി. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചു. ശ്വാസകോശം ഉൾപ്പെടെ ആന്തരിക അവയവങ്ങളിലേക്ക് പഴുപ്പ് ബാധിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. കുഞ്ഞ് സുരക്ഷിതയാണ്. നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് കുടുംബം. Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.